ഞാൻ എന്നെ ജാമ്യത്തിലിറക്കാനെന്ന് പറഞ്ഞിട്ടാണ്, ഇവിടെ ജാമ്യക്കാരുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഈ ജസീലയും സാനൂഫും ഈ ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുവന്നത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയിൽ യുവതിയെ കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ ഭാര്യയും ഭർത്താവുമടക്കം 6 പേരെ പോലീസ് പിടികൂടി. യുവതിയെ പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ലോഡ്ജിലെത്തിച്ച് പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതി. ഇക്കഴിഞ്ഞ 27-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. ജയിലിൽ കഴിയുന്ന ഭർത്താവിനെ ജാമ്യമെടുത്തു നൽകാൻ സഹായിക്കാമെന്ന് പറഞ്ഞ് സുഹൃത്തും സുഹൃത്തിന്റെ ഭാര്യയും പരാതിക്കാരിയെ പെരിന്തൽമണ്ണയിലുള്ള സ്വകാര്യ ലോഡ്ജിൽ എത്തിക്കുകയായിരുന്നു. യുവതിയെ റൂമിലാക്കിയ ശേഷം അവിടേക്ക് ആളുകളെ വിളിച്ചു വരുത്തി പീഡിപ്പിക്കുകയായിരുന്നു എന്നാണ് പരാതി. സംഭവത്തിൽ ഭർത്താവും ഭാര്യയുമടക്കം 6 പേരെ പെരിന്തൽമണ്ണ പോലീസ് പിടികൂടി. രാമചന്ദ്രൻ, റൈഹാൻ, സുലൈമാൻ, സൈനുൽ ആബിദീൻ, ജസീല, സനൂഫ് എന്നിവരെയാണ് പിടികൂടിയത്. കേസിൽ രാമചന്ദ്രനാണ് ഒന്നാം പ്രതി. രാമചന്ദ്രൻ, ജസീല, സനൂഫ് എന്നിവർ ചേർന്ന് നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായാണ് പരാതിക്കാരിയെ രാമചന്ദ്രന്റെ ഉടമസ്ഥതയിലുള്ള പെരിന്തൽമണ്ണയിലെ ന്യൂ പ്ലാസ റെസിഡൻസി ലോഡ്ജിൽ എത്തിച്ചത്. തുടർന്ന് രാമചന്ദ്രൻ, റൈഹാൻ, സുലൈമാൻ, സൈനുൽ ആബിദീൻ എന്നിവർ ചേർന്ന് പരാതിക്കാരിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയെന്നാണ് കേസ്. യുവതിയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് യുവതിയുടെ ഭർത്താവ് പറയുന്നു.
ഞാൻ കേസിൽപ്പെട്ടിട്ട് ജയിലിൽ റിമാൻഡിലായിരുന്നു. അപ്പോൾ 20-ാം തീയതി ആണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അപ്പം 30-ാം തീയതി ഞാൻ റിലീസായ 30-ാം തീയതിയാണ്. അന്ന് തന്നെ നമ്മൾ കംപ്ലൈൻറ്റും മഞ്ചേരി സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് സ്റ്റേഷനിൽ നേരെ ഇങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്തതാണ് DSP സാറിന്. ഞാൻ എന്നെ ജാമ്യത്തിലിറക്കാനെന്ന് പറഞ്ഞിട്ടാണ്, ഇവിടെ ജാമ്യക്കാരുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഈ ജസീലയും സാനൂഫും ഈ ഹോട്ടൽ മുറിയിലേക്ക് കൊണ്ടുവന്നത്. അതിന് അവിടുന്ന് ബലമായി അവളെ ഭീഷണിപ്പെടുത്തിയും വീഡിയോ എടുത്തു എന്ന് പറഞ്ഞിട്ടും അവളെ കൊണ്ട് ചെയ്യിച്ചതാണ് ഇതൊക്കെ. അത് സമ്മതത്തോടല്ല. സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം മഞ്ചേരി സ്റ്റേഷനിൽ ഞാൻ ആദ്യം പരാതി കൊടുത്തത്. അപ്പോൾ മഞ്ചേരി സ്റ്റേഷനിൽ നേരെ ഈ സ്റ്റേഷൻ പരിധിയിൽ, പെരിന്തൽമണ്ണ സ്റ്റേഷൻ പരിധിയിലായതുകൊണ്ട് അവിടുന്ന് ഇങ്ങോട്ട് ഹാൻഡ് ഓവർ ചെയ്തതാണ്.
ലോഡ്ജിൽ വിളിച്ചു വരുത്തിയതാണോ?
ലോഡ്ജിൽ വിളിച്ചു വരുത്തിയതല്ല, അവർ കൊണ്ടുപോയതാണ്. ജാമ്യക്കാരുടെ അടുത്തേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയതാണ്.
സംഭവത്തിൽ പെരിന്തൽമണ്ണ പോലീസ് അന്വേഷണം തുടരുകയാണ്. CHANNEL10, Perinthalmanna.
35 years of sparkling legacy. Popular Gold and Diamonds, Perinthalmanna.